ആലപ്പുഴ കലവൂരിൽ ജൂൺ രണ്ടിന് നടക്കുന്ന സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി വരികയാണെന്ന് സംഘാടകർ അറിയിച്ചു. ജൂൺ രണ്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം നിർവഹിക്കും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, കൃഷിമന്ത്രി P Prasad, K C Venugopal M P, Kodikunnil Suresh M P, P P Chittaranjan M L A തുടങ്ങിയ ജനപ്രതിനിധികളും വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും.
ജൂൺ രണ്ടിന് ആലപ്പുഴ കലവൂരിൽ നടക്കുന്ന സ്കൂൾ പ്രവേശനോത്സവം സംസ്ഥാനതല ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ചടങ്ങിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്കൂൾ പ്രവേശനോത്സവം ആലപ്പുഴയിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലവൂർ വെച്ച് നടക്കുകയാണ്. ജൂൺ രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ് സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയാണ് അധ്യക്ഷത വഹിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാരായ ശ്രീമാൻ സജി ചെറിയാൻ, ശ്രീമാൻ പി പ്രസാദ്, ഈ രണ്ട് മന്ത്രിമാരും ഈ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള് അതിൻ്റെ വിപുലമായ ഒരു വിദ്യാഭ്യാസ സമുച്ചയം എന്നുള്ള നിലയിൽ തന്നെ പ്രവർത്തിക്കുന്നതാണ്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറോളം വരുന്ന വിദ്യാർത്ഥികൾ L P, U P, high school, higher secondary school എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുകയാണ്. ഉയർന്ന നിലവാരം അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലായാലും പഠന നിലവാരത്തിൻ്റെ കാര്യത്തിലായാലും പുലർത്തുന്ന ഒരു സ്കൂളെന്നുള്ള നിലയിൽ കലവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഈ കലോത്സവം, ഈ പ്രവേശനോത്സവം നടക്കുന്നത് വലിയ ആവേശത്തോടു കൂടിയാണ് അധ്യാപക രക്ഷകർതൃ സമൂഹമാകെ ജില്ലയിൽ തന്നെ ഏറ്റെടുത്തിട്ടുള്ളത്.
രാവിലെ ഒൻപത് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവം കലവൂരിൽ ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കൃഷി വകുപ്പ് മന്ത്രി P Prasad, K C Venugopal M P, Kodikunnil Suresh M P, P P Chittaranjan M L A തുടങ്ങിയ ജനപ്രതിനിധികളും വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുക്കും. രാവിലെ എട്ട് മുപ്പത് മുതൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ഉണ്ടാകും. മൂവായിരം പേർക്ക് സദ്യയും ഒരുക്കുന്നുണ്ട്. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി അനുബന്ധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം, പ്രവേശനോത്സവ സംഘാടക സമിതിയുടെയും ജില്ലാ പഞ്ചായത്ത് ആർട്ട് അക്കാദമിയുടെയും നേതൃത്വത്തിൽ നടത്തുന്ന സ്ട്രീറ്റ് ആർട്ട്, ഭവന സന്ദർശനം എന്നിവ ഇത്തരം അനുബന്ധ പരിപാടികളിൽ ഉൾപ്പെടുന്നവയാണ്.
ഇതിൽ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം P P Chittaranjan M L A നിർവഹിച്ചിരുന്നു. കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങ് നടന്നു. പ്രവേശനോത്സവ സംഘാടക സമിതിയുടെയും ജില്ലാ പഞ്ചായത്ത് ആർട്ട് അക്കാദമിയുടെയും നേതൃത്വത്തിൽ കലവൂരിൽ കലവൂരിൽ സ്ട്രീറ്റ് ആർട്ട് സംഘടിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് ശനിയാഴ്ച നിർവഹിക്കും. കലവൂർ സ്കൂളുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും വീടുകളിൽ ചെന്ന് പ്രവേശനോത്സവ ചടങ്ങിന് ക്ഷണിക്കുന്നതിനാണ് ഭവന സന്ദർശനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. P P Chittaranjan M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ജില്ലാ വിദ്യാഭ്യാസ deputy director E S Sreelatha, S S K ജില്ലാ coordinator M S Vinod, DIET principal K J Bindu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.